ഹലോ എൻ്റെ കൊച്ചു കൂട്ടുകാരെ, ഇന്ന് നമ്മളെ മലയാളം വായിക്കുന്നതിലെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് അങ്ങ് തീർക്കാൻ പോവാണ് കേട്ടോ. അത് ഇന്ന് അതിനാണ് ഇന്നത്തെ വീഡിയോ. അതിൻ്റെ ഏറ്റവും വലിയ മലയാളം വായിക്കുമ്പോഴത്തെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്തെന്നാൽ ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കാനുള്ള ബുദ്ധിമുട്ടാണ് മലയാളം വായിക്കുന്നതിലെ ഏറ്റവും വലിയ പാട് അല്ലേ. വാക്കുകൾ നമുക്കറിയാമായിരിക്കും, പക്ഷെ ചിഹ്നങ്ങൾ അതിനോട് ചേർന്ന് വരുമ്പോൾ എങ്ങനെ വായിക്കണം എന്ന് നമുക്കറിയില്ല. അപ്പോൾ ചിലപ്പോൾ സംശയം വരും. അതിനുള്ള മാർഗ്ഗം എന്താണ്? ഇത് വേണമെങ്കിൽ നിങ്ങളൊന്ന് പകർത്തി വെച്ച് നിങ്ങൾ അങ്ങ് ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് എളുപ്പമായിരിക്കും. അപ്പോൾ ചിഹ്നങ്ങൾ എന്ന് പറയുന്നത് ആയുടെ ചിഹ്നം, ഇത് ഈയുടെ ചിഹ്നം. നോക്കി നോക്കി പോണേ. ആടെ ചിഹ്നം എന്താണ്? ഇതാണ് ആടെ ചിഹ്നം. ഇത് ഈ. ഈ ചിഹ്നം എന്താണ്? ഈ. ഇത് ഉ, ഊ, റ്, എ, ഏ, I, O. ഓയുടെ ചിഹ്നം എന്താണ്? ഒ, ഓ, ഔ, അം. ഇതാണ് ചിഹ്നങ്ങൾ വരുന്നത്. ഈ ചിഹ്നങ്ങൾ ചേർത്ത് വായിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബുദ്ധിമുട്ട് അല്ലേ. അപ്പം നമ്മൾ ഇതിന് എളുപ്പത്തിൽ നമുക്കൊരു കാര്യം ചെയ്യാം. ഒരു വാക്ക് നമുക്കെടുക്കാം. ആ വാക്ക് ഏതാണ്? കാ എന്ന വാക്ക് നമുക്കെടുക്കാം. ഈ കായോടൊപ്പം ഈ ചിഹ്നങ്ങൾ ചേരുമ്പോൾ അതെങ്ങനെ വരുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് ചിഹ്നങ്ങൾ എങ്ങനെ ഉപയോഗിക്കാമെന്ന് എളുപ്പത്തിൽ പഠിക്കണത്. നമുക്ക് വേഗം തന്നെ നോക്കാം എങ്ങനെയാണ് അത് വരുന്നത്. കായ്ക്കൊപ്പം ഈ ആ എന്ന ചിഹ്നം ചേരുമ്പോൾ എന്തെന്ന് വായിക്കും? ദേ കാ, കണ്ടോ? ഇനി ഈയുടെ ചിഹ്നം, ഈ വള്ളി കണ്ടോ? ഇങ്ങനെ ഒരു ഒരു വള്ളി എന്ന് ഇടുന്ന പോലത്തെ ഇങ്ങനത്തെ ചിഹ്നം കണ്ടോ? ഇത് നമ്മൾ ഈയുടെ ചിഹ്നം. ആ ഈ ചിഹ്നം കായോട് ചേരുമ്പോൾ എന്ത് വരും? കീ. കണ്ടോ? ആടെ ചിഹ്നം ചേരുമ്പോൾ കാ എന്ന്, ഈയുടെ ചിഹ്നം ചേരുമ്പോൾ കീന്നായി, കായായി കീ. അടുത്തത് ഈ എന്നുള്ള ചിഹ്നം, അത് ചേരുമ്പോൾ എന്ത് വായിക്കും? കീ. ഇനി ഊടെ ചിഹ്നം, ഊടെ ചിഹ്നം ഏതാണ്? ഇത്. അപ്പോൾ നമ്മൾ ആ ചിഹ്നം കായോടൊപ്പം ചേർക്കുമ്പോൾ എന്ത് വായിക്കും? കു. ഇനി ഊ എന്നുള്ള ചിഹ്നം കണ്ടോ? ഇത് ഈ ചിഹ്നം കണ്ടോ? അത് അത് നമ്മൾ കായ്ക്കൊപ്പം ചേർക്കുമ്പോൾ എന്ത് വായിക്കും? കൂ. കണ്ട? അപ്പോൾ നമ്മൾ വായിച്ചു ആടെ ചിഹ്നം കായ്ക്കൊപ്പം ചേർത്തപ്പോൾ കാ, ഈടെ ചിഹ്നം കായ്ക്കൊപ്പം ചേർത്തപ്പോൾ ഈ, ഈ എന്നുള്ള ഈ ചിഹ്നം കായോടൊപ്പം ചേർത്തപ്പോൾ എന്തായി? കീ. ഇതൊരു വാക്കാണ്. ഇത് ഏത് വാക്കിനൊപ്പം ചേരുമ്പോഴും ഇങ്ങനെ തന്നെയാണ് പോണത് കേട്ടോ. അതുപോലെ ഉ എന്ന ഈ ചിഹ്നം, ഉ എന്ന ഈ വാക്കിൻ്റെ ചിഹ്നം ഏതാണ്? ഇതാണ്. ഇത് നമ്മൾ കാടൊപ്പം ചേർക്കുമ്പോൾ എന്ത് വായിക്കും? കു. ഇനി ഊ എന്നുള്ളതിൻ്റെ ചിഹ്നം ഏതാണ്? ഇതാണ്. ഇത് കായ്ക്കൊപ്പം ചേരുമ്പോൾ എന്തായി? കൂ. ഇനി അടുത്തത് റ് എന്ന വാക്കിൻ്റെ ചിഹ്നം, അതേതാണ്? അതാണ് ഇത്. അത് നമ്മൾ കാടൊപ്പം ചേർത്തു.
ക എന്ന വാക്കിനൊപ്പം ചേർക്കുമ്പോൾ കൃ, റ് എന്ന ചിഹ്നം കാടൊപ്പം ചേർന്നപ്പോൾ എന്തായി? കൃ. കണ്ടോ? അതായത് നമ്മളിവിടെ ചേർക്കുന്ന ഈ വാക്കുകൾ ഇതിനൊപ്പം ചേർന്ന് പോകും. ആയും ഈയും ഈ എന്ന വാക്കുകളൊക്കെ ഇതിനൊപ്പം ചേരുമ്പോൾ വരുന്ന വ്യത്യാസങ്ങൾ അതെങ്ങനെ വായിക്കാന്നുള്ളതാണ് കേട്ടോ. കാ, കി, കീ, കു, കൂ, കൃ എന്നായി. ഇനി ഏടെ ചിഹ്നം ഇത്. ഏടെ ചിഹ്നം നമ്മൾ കാക്കൊപ്പം ചേർക്കാണ് കേട്ടോ. അപ്പോൾ കാടൊപ്പം ഏടെ ചിഹ്നം ചേരുമ്പോൾ എന്ത് വായിക്കും? ഒന്ന് വായിച്ചു നോക്കിയേ, പറഞ്ഞു നോക്കിയേ, എന്ത് വരും? ഏടെ ചിഹ്നം ചേരുമ്പോൾ കേ. ആ ഒരു ഉച്ചാരണം വരുന്നത് കേട്ടോ. എ എന്നുള്ള ഉച്ചാരണം കാടൊപ്പം വരുന്നത് കേട്ടോ. കേ അങ്ങനെ വരും കേട്ടോ, കേ. ഇനി അടുത്തത് ഏതാണ്? ഏ. അതിൻ്റെ ചിഹ്നം ഏതാണ്? ഇത്. ഇത് കാടൊപ്പം ചേരുമ്പോൾ കേ. കണ്ട? ഇനി അടുത്ത ചിഹ്നം ഏതാണ്? ഐ. ഐയുടെ ചിഹ്നം ഏതാ? ഇത്. ഐയുടെ ചിഹ്നത്തെ നമ്മൾ ചേർത്ത് വെക്കുമ്പോൾ, കാക്കൊപ്പം ചേർത്ത് വെക്കുമ്പോൾ എന്തായി? കൈ. കണ്ട? ഓരോ ചിഹ്നങ്ങളും ചേരുമ്പോൾ നമ്മൾ ആ ചിഹ്നത്തിന് ആ സ്വരം, ആ ഈ ചിഹ്നത്തിൻ്റെ സ്വരം അതിനോട് ചേർന്ന് പോകണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മൾ ആ സ്വരമാണ് കൂട്ടിച്ചേർത്ത് വായിക്കുന്നത്. ആ വാക്കിനൊപ്പം ആ സ്വരവും കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കണം, അത്രയേ ഉള്ളൂ. ഇനി അടുത്തത് ഏതാ? ഓ. ഓ എന്ന വാക്ക്, അതിൻ്റെ ചിഹ്നം ഏതാണ്? ഇത്. അത് നമ്മൾ എന്ത് ചെയ്തു? കാക്കൊപ്പം ചേർക്കാണ് കേട്ടോ. കാടൊപ്പം ആ ചിഹ്നത്തെ നമ്മൾ ചേർത്ത് കൊടുക്കാണ്. അപ്പം എന്ത് വായിക്കും? കോ. ഓ. അതിൻ്റെ ചിഹ്നം ഏതാണ്? ഇത്. അപ്പം നമ്മൾ ക എന്ന വാക്കിനൊപ്പം ഓ എന്നുള്ള ചിഹ്നവും ചേർക്കുമ്പോൾ എന്ത് വായിക്കും? കോ. ഇനി ഏതാ? ഔ. ഔടെ ചിഹ്നം ഏതാണ്? ഇത്. അത് നമ്മൾ കായ്ക്കൊപ്പം ചേർക്കുമ്പോൾ കൗ അല്ലേ? ഇനി അമ്മിൻ്റെ ചിഹ്നം ഏതാണ്? ഇത്. സുഖമാണ് അല്ലേ? അപ്പം നമ്മൾ എന്ത് വായിക്കും? അതും കായ്ക്കൊപ്പം നമ്മൾ ചേർത്തു. അപ്പം എന്ത് വായിച്ചു? കം.
അപ്പോൾ നമ്മൾ ക എന്ന വാക്ക് നോക്കി. ഇനി നമ്മൾ എടുക്കാൻ പോകുന്ന വാക്ക് മ. ഇത് ഏത് വാക്ക് ഇതിനോട് ചേർന്നാലും ഇങ്ങനെ തന്നെ വരും. ഇപ്പോൾ നമ്മൾ ഒരു വാക്കും കൂടെ മനസ്സിലാവാൻ വേണ്ടി നോക്കുന്നേന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ മായ്ക്കൊപ്പം ആ എന്ന ചിഹ്നമാണ് ചേരുന്നതെങ്കിൽ എന്ത് വായിക്കും? മാ. എങ്ങനെയാണ് എഴുതണേ? ഇങ്ങനെയാണ് എഴുതുക. ഈ ചിഹ്നം മായോടൊപ്പം ചേരുമ്പോൾ മാ. ഈ എന്ന ചിഹ്നം മായ്ക്കൊപ്പം ചേരുമ്പോൾ, ഈയുടെ ചിഹ്നം ഏതാണ്? ഇത്. ഇത് മായ്ക്കൊപ്പം ചേരുമ്പോൾ മി. ഇനി ഈ എന്നുള്ള ഈ ചിഹ്നം മായ്ക്കൊപ്പം ചേരുമ്പോൾ എങ്ങനെ വരും? മീ.
ഇനി ഉ എന്ന അതിൻ്റെ ചിഹ്നം ഏതാണ്? ഉ എന്ന സ്വരാക്ഷരത്തിൻ്റെ ചിഹ്നം ഏതാണ്? ഇതാണ്. അതാണ് മായ്ക്കൊപ്പം ചേരുന്നതെങ്കിലോ മു അല്ലേ? എങ്ങനെയാ? മു. അതായത് ഈ വാ ഈ ചിഹ്നങ്ങളെ, ഇത് ഈ ഓരോ സ്വരത്തിൻ്റെയും ചിഹ്നങ്ങൾ ഇതാണ്. ഈ ചിഹ്നങ്ങളെ ആ വാക്കിനൊപ്പം നമ്മൾ ചേർക്കുന്നു. അപ്പോൾ ആ സ്വരം ഈ വാക്കിനോടൊപ്പം വരുന്നു, ഈ അക്ഷരത്തോടൊപ്പം വരുന്നു. അപ്പോൾ കാക്കൊപ്പം കാക്കൊപ്പമാണ് ഊ ചേർന്നതെങ്കിൽ കാക്കൊപ്പമാണ് ഊ ചേർന്നതെങ്കിൽ എന്ത് വായിക്കും? കു. ഇതിപ്പോൾ മാക്കൊപ്പം ചേരുമ്പോൾ മു. ഇനി താടൊപ്പമാണെങ്കിൽ എന്ത് വായിക്കും? തു. ഇനി വാക്കൊപ്പമാണെങ്കിൽ ഊ ചേരുന്നതെങ്കിൽ എന്ത് വായിക്കും? ഊടെ ചിഹ്നം വാക്കൊപ്പമാണ് വരുന്നതെങ്കിൽ വായിക്കും. പറഞ്ഞു നോക്കിയേ, ആ സ്വരം ചേർത്ത് പറഞ്ഞാൽ മതി. വാ ഊ എന്നുള്ള ചിഹ്ന ആ ഒരു സ്വരം ഉണ്ടല്ലോ, ഊ എന്നുള്ളത് വാടൊപ്പം ചേരുമ്പോൾ വൂ, കണ്ട? അതുപോലെ മാക്കൊപ്പം ചേരുമ്പോൾ മൂ, അങ്ങനെ. ഇനി ഊ എന്നുള്ളതിൻ്റെ ചിഹ്നം ഇതാണ്. അത് നമ്മൾ മാടൊപ്പം ചേർക്കുമ്പോൾ മൂ, മൂ. ഇനി റ് എന്നുള്ളത് മാക്കൊപ്പം ചേരുമ്പോൾ മൃ, കണ്ട? മൃ. റുടെ ചിഹ്നം ഇതാണ്. ഇത് നമ്മൾ മായോടൊപ്പം ചേർത്തപ്പോൾ എങ്ങനെ വായിക്കും? മൃ. ഇനി എയുടെ ചിഹ്നം ഏതാണ്? ഇതാണ് എ എന്നത് അല്ലേ? അത് നമ്മൾ മായ്ക്കൊപ്പം ചേർക്കുന്നു, മേ. അപ്പോൾ എ എ എന്ന ചിഹ്നം മായോടൊപ്പം ചേരുമ്പോൾ മേ. ഇനി എ എന്നുള്ളതിൻ്റെ ചിഹ്നം ഏതാണ്? ഇതാണ്. അതും നമ്മൾ മായോടൊപ്പം ചേർത്ത് നോക്കാണ് കേട്ടോ. അപ്പം എങ്ങനെ വരും? മേ, ഇങ്ങനെ കണ്ടോ? ഇനി ഐ എന്നതിൻ്റെ ചിഹ്നം ഏതാണ്? ഐ, അതിതാണ് അല്ലേ? നമ്മൾ ഇങ്ങനെ മായ്ക്കൊപ്പം ചേർത്ത് വയ്ക്കുമ്പോൾ മൈ എന്ന് വരും, കണ്ടോ? നമ്മൾ ആ ചേർന്നപ്പോൾ എന്തായി? മാ. ഈ എന്ന വാ എന്നത് ചേർന്നപ്പോൾ, ചിഹ്നം ചേർന്നപ്പോൾ മീ, ഈ ചേർന്നപ്പോൾ മീ, ഊ ചേർന്നപ്പോൾ മൂ. മായ്ക്കൊപ്പം ഊ ചേർന്നപ്പോൾ എന്തായി? മൂ. റ് എന്ന ചിഹ്നം മായ്ക്കൊപ്പം ചേർന്നപ്പോൾ എന്തായി? മൃ. എ എന്ന ചിഹ്നം മായ്ക്കൊപ്പം ചേർന്നപ്പോൾ മേ. ഏ എന്നത് മായോടൊപ്പം ചേർന്നപ്പോൾ മേ, മേ. ഇനി ഐ എന്ന ചിഹ്നം ചേർന്നപ്പോൾ എങ്ങനെ വായിച്ചു? മൈ എന്ന് വായിച്ചു. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഓ. ഓ എന്ന ചിഹ്നം മായോടൊപ്പം ചേരുമ്പോൾ മോ, കണ്ട? ഇനി അടുത്ത വാക്ക് ഏതാണ്? ഓയാണ് അല്ലേ? ഓ എന്ന ചിഹ്നമാണ് നമ്മൾ ചേർക്കാൻ പോണത്. അടുത്ത ചിഹ്നം ഏതാണ് ചേർക്കണം? ഓ, ഓടെ ചിഹ്നമാണ് ചേർക്കാൻ പോണത്. അത് നമ്മൾ മായോടൊപ്പം ചേർക്കുമ്പോൾ മോ, കണ്ട? മോ. ഇനി ഔ, ഔ, ഔവിൻ്റെ ചിഹ്നം ഏതാണ്? ഇത്. ഇത് നമ്മൾ മായോടൊപ്പം ചേർക്കാൻ പോവാണേ. അപ്പം എങ്ങനെ വരും? മൗ.
ഇനി അം, അം എന്ന ചിഹ്നം മായോട് ചേർക്കുമ്പോൾ മം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഇപ്പം ഇത്രയും നമ്മൾ എഴുതിയത് നമുക്ക് എന്ത് മനസ്സിലായി? എങ്ങനെയാണ് വാക്കുകൾ, സ്വരങ്ങൾ വാക്കുകളോട് ചേരുമ്പോൾ, ചിഹ്നങ്ങൾ വാക്കുകളോട് ചേരുമ്പോൾ എങ്ങനെ വായിക്കാം എന്ന് നമുക്ക് മനസ്സിലായി അല്ലേ? ഇത് കുറച്ചും കൂടെ മനസ്സിലാവാൻ എന്ത് ചെയ്യണം? വേറെ വാക്കുകളെ മാറ്റി മാറ്റി നമ്മൾ എഴുതി കൊടുത്ത് നോക്കണം. മാക്ക് പകരം ഇപ്പം കാ ചേരുമ്പോഴും മാ ചേരുമ്പോഴും എങ്ങനെയാണ് ഉച്ചാരണം വരുന്നത്, വാക്കുകളുടെ ഉച്ചാരണം വരുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഈ മാക്ക് പകരവും കാക്ക് പകരവും നമ്മൾ താ, പ, മാ, വ അങ്ങനെ വേറെ വേറെ അക്ഷരങ്ങൾ നമുക്ക് ഓരോന്ന് ഇഷ്ടമുള്ള വാക്കുകൾ അല്ലേ, ഏതെങ്കിലും ഒരു അക്ഷരം എടുക്കുക, അത് ഇതിനോട് ചേർത്ത് വെച്ച് ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കുക, എഴുതി വായിച്ചു നോക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇതെങ്ങനെയാണ് വരണേന്നുള്ളത്. തായാണെങ്കിൽ താ, താക്കൊപ്പം ആ ചേരുമ്പോൾ താ, ഈയുടെ ചിഹ്നമാണ് ചേരുന്നതെങ്കിൽ തീ, ഈ എന്നുള്ള ചിഹ്നമാണ് താക്കൊപ്പം ചേരുന്നതെങ്കിൽ തീ, ഊ ആണ് ചേരുന്നതെങ്കിൽ തു, ഊ എന്നുള്ള ചിഹ്നമാണെങ്കിൽ തൂ, ഇങ്ങനെ വരും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. അത് ഓരോ വാക്കിനൊപ്പവും ഈ ചിഹ്നങ്ങൾ ചേർത്ത് കൂട്ടി വായിച്ചു നോക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും ഇതുപോലുള്ള ഓരോ എളുപ്പ വഴികളും സൂത്രങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ കൊച്ചു കൂട്ടുകാരിതൊക്കെ ഒന്ന് പരിശീലിക്കണേ. സമയം കിട്ടുമ്പോൾ ഇതൊക്കെ നോക്കി പരിശീലിച്ച് വായിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.